Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സാങ്കേതിക സഹകരണത്തോടെ മതിലകം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് നടപ്പിലാക്കുന്ന സുസ്ഥിര കാർഷിക വികസന പദ്ധതിക്ക് തുടക്കമായി. മൂന്ന് ലക്ഷം കുറുന്തോട്ടി തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതോടൊപ്പം മഞ്ഞൾ, കച്ചോളം, കൃഷ്ണതുളസി, തിപ്പലി, ചെത്തി, കൊടുവേലി തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്ത് കെ എഫ് ആർ ഐയുടെ സഹകരണത്തോടെ പ്രമുഖ ആയുർവേദ മരുന്നു കമ്പനികൾക്ക് വിൽപ്പന നടത്താനും ഉദ്ദേശിക്കുന്നു. മതിലകം ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡ് മെമ്പർ ഇ കെ ബിജുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി നൂറിൽ പരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വർഷം തോറും അയ്യായിരത്തിലധികം തൊഴിൽ ദിനങ്ങൾ നൽകി അഖിലേന്ത്യാ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ പദ്ധതി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലേക്കും വ്യാപിപ്പിക്കും. വീട്ടമ്മമാരായ വനിതകൾക്കും കൂടി സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുപ്പതിനായിരത്തിലധികം തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുകയെന്നതും ലക്ഷ്യമാണ്. ഇതിന്റെ ഭാഗമായി ഔഷധ സസ്യകൃഷിയുടെ വിത്തിടൽ ഉദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട് നിങ്ങളോട്. പല പ്രദേശങ്ങളിലും ഇത്തരം സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, ലഭ്യത, സഹകരണ സംഘത്തിന്റെ ഇതൊക്കെ എല്ലാം ഉണ്ടല്ലോ. പക്ഷെ ഉണ്ടെങ്കിൽ പോലും ഇതുപോലൊരു പുതിയ പരിപാടിക്ക് പുതിയ ഒരു തൊഴിൽ സംസ്കാരത്തിന് രൂപം നൽകാൻ മറ്റെങ്ങും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നല്ല സഹായം നമ്മുടെ പാപ്പിനിവട്ടം ബാങ്ക് നൽകുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നൽകുന്നുണ്ട്. അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ മനസ്സറിഞ്ഞ് എപ്പോഴും ഏത് സമയത്തും ഞങ്ങളെയൊക്കെ നാട്ടുകാരെ ആരെ കണ്ടാലും ഇത് വിശദീകരിക്കുന്ന ബിജു ഉൾപ്പെടെ മുമ്പിലുണ്ട്. പിന്നെ അതിന്റെ സാങ്കേതിക സഹായം നൽകാവുന്ന ആളുകളെയും അവർ നന്നായി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പരിപാടിയാണ് നമുക്ക് യഥാർത്ഥത്തിൽ തൊഴിലുറപ്പിലെ തൊഴിലാളികൾ നന്നായിട്ട് അല്ലെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്ര- ഏഹ് ഒരു ശക്തിയും അവരൊരു ബഹുമാനവും ആളുകൾ കൂടിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കേവലം അവിടെ നിന്ന് കിട്ടുന്ന സംഖ്യ മാത്രമല്ല അല്ലെ, അവിടെ നിന്ന് കുറച്ച് സംഖ്യ കിട്ടും ഏഹ് ദിവസ വേതനം, അതിലപ്പുറത്തേക്ക് നമ്മുടെ വരുമാനം കൂട്ടാൻ സഹായമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. അത് തന്നെയല്ലല്ലോ, ഒരു നല്ല മോഡലായിട്ടുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം വേറെ അല്ലേ? അതാണ് അതിലേറ്റവും പ്രധാനം. അതുകൊണ്ട് നിങ്ങൾക്ക് അപ്പം എന്തായാലും നമുക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു കുറുന്തോട്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിപ്പോൾ വിത്തിറക്കാൻ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചെറിയ നമ്പറൊന്നുമല്ല, വലിയ നമ്പർ, ലക്ഷക്കണക്കിന്.
K F R A senior scientist doctor Sujanapal, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, അംഗങ്ങളായ O A Jentrin, K K Sageer, Priya Harilal, Pappinivattam bank president C K Gopinathan, Hemalatha Gopalan എന്നിവർ സംസാരിച്ചു.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.